പോക്സോ കേസിൽ റിമാൻഡിലായിരുന്നയാൾ സബ് ജയിലിൽ മരണപ്പെട്ട സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചികിത്സ യഥാസമയം നൽകിയോ എന്നും ജയിലിൽ മർദ്ദനമേറ്റുവോ എന്നും പോലീസ് അന്വേഷിക്കുന്നു. അതിനിടെ മരണപ്പെട്ട ആദവനാട് ചന്ദനക്കാവ് കോട്ടയിൽ അലവിയുടെ മകൻ അബ്ദുൾ റഷീദിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തിരൂർ ജില്ലാ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയാണ് മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഖബറടക്കം നടക്കും. ശനിയാഴ്ച രാത്രിയായിരുന്നു തിരൂർ സബ് ജയിലിൽ റിമാൻഡിലായിരുന്ന അബ്ദുൾ റഷീദ് മരണപ്പെട്ടത്. നെഞ്ചുവേദനയും ഛർദിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും റഷീദ് മരണപ്പെടുകയായിരുന്നു. ശനിയാഴ്ച രാവിലെയും റഷീദിന് ദേഹാസ്വാസ്ഥ്യമുണ്ടാകുകയും ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. രാത്രി വീണ്ടും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതോടെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. രാത്രി ഏഴ് അൻപത്തഞ്ചോടെ അസുഖബാധിതനായതിനെ തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയും എട്ടേകാലോടെ മരണപ്പെടുകയുമായിരുന്നുവെന്നാണ് Tirur sub jail assistant prison officer Shyam Prasad Tirur പോലീസിന് നൽകിയിട്ടുള്ള പ്രാഥമിക മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. ഞായറാഴ്ച രാവിലെ Tirur judicial magistrate Sreeja, Tirur sub collector Sachin Yadav എന്നിവരുടെ മേൽനോട്ടത്തിലാണ് ഇൻക്വസ്റ്റ് നടന്നത്. ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളില്ലെന്നാണ് പ്രാഥമിക വിവരം. ഡി വൈ എസ് പിമാരായ P P Shams, V V Benny എന്നിവരും ആശുപത്രിയിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. Tirur D Y S P P P ഷംസിനാണ് അന്വേഷണ ചുമതല. മദ്യലഹരിയിൽ സ്വകാര്യ ബസ്സിൽ വിദ്യാർത്ഥിനിയെ ഉപദ്രവിച്ചതിന് വ്യാഴാഴ്ച തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തയാളാണ് അബ്ദുൾ റഷീദ്. വെള്ളിയാഴ്ച കോടതി റിമാൻഡ് ചെയ്തതോടെ തിരൂർ സബ് ജയിലിൽ അടക്കുകയായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ടാണ് വിദ്യാർത്ഥിനിയെ ഉപദ്രവിച്ചതിന് റഷീദ് പിടിയിലാകുന്നത്. തിരൂർ കുറ്റിപ്പുറം ബസ്സിൽ വെച്ച് പെൺകുട്ടിയെ ഉപദ്രവിച്ച റഷീദിനെ ബസ് ജീവനക്കാർ വഴിയിൽ ഇറക്കിവിട്ടിരുന്നു. പിന്നീട് പെൺകുട്ടി പരാതി നൽകിയതോടെ തിരൂർ കെ ജി പടിയിലെ ബീവറേജ് ഔട്ട്ലെറ്റ് പരിസരത്ത് നിന്ന് റഷീദിനെ പോലീസ് പിടികൂടുകയായിരുന്നു. പിടികൂടുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ പോലും സാധിക്കാത്ത വിധം മദ്യലഹരിയിലായിരുന്നു റഷീദ്. സദാസമയവും ലഹരിക്കടിമപ്പെട്ട് നടക്കുന്ന ഇയാൾ വർഷങ്ങളായി കുടുംബവുമായി ബന്ധവുമില്ല. Editor live, Tirur.